ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തോറ്റവർ ജയിച്ചവരെ ആക്രമിക്കരുത്. മുനമ്പത്ത് തോറ്റു, പള്ളുരുത്തിയിൽ ആക്രമിക്കാം എന്ന നിലപാട് ശരിയല്ല. പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിലെ വിഷയം നിങ്ങൾക്ക് ആവശ്യത്തിലേറെ വീഡിയോകൾ നിങ്ങൾ കണ്ടു, അതെല്ലാം ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇനിയും ഒരു വീഡിയോയ്ക്ക് വാസ്തവത്തിൽ സ്പേസ് ഇല്ല എന്നെനിക്ക് തോന്നി. എങ്കിലും ഇക്കാര്യത്തിൽ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടാൽ മതി. പ്രത്യേകിച്ച് ഇതിൻ്റെ അവസാന ഭാഗത്ത് ചില കാര്യങ്ങൾ എനിക്ക് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ വിട്ടുപോകരുത് എന്നാണ് എൻ്റെ അപേക്ഷ. ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്നൊരു കുട്ടി കളിയുടെ നിയമങ്ങളുടെ വ്യവസ്ഥ എഴുതിയപ്പോൾ എഴുതി. അത് നമ്മുടെ നാട്ടിൽ ഗംഭീരമായിട്ട് ആഘോഷിക്കപ്പെടുകയും ചെയ്തു. വേണ്ടത് തന്നെ. അതേസമയം ഒരു വ്യവസ്ഥ കൂടി അതിൽ വേണ്ടിയിരുന്നു എന്ന് എനിക്ക് തോന്നുകയാണ്. തോറ്റവർ ജയിച്ചവരെ ആക്രമിക്കരുത്, ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്. നല്ല നിയമം. ആ കുട്ടി എഴുതിയത് വളരെ ഗംഭീരം. പക്ഷേ തോറ്റവർ ജയിച്ചവരെ ആക്രമിക്കരുത് എന്ന് കൂടി അതിനകത്ത് വേണം. മുനമ്പത്ത് തോറ്റു, പള്ളുരുത്തിയിൽ ആക്രമിക്കാം എന്ന് അവരും അവർക്ക് പിന്തുണ നൽകാമെന്ന് എല്ലാതരം വർഗീയതയും പ്രോത്സാഹിപ്പിക്കുന്ന വൈരുദ്ധ്യാത്മക ഭൗതികവാദ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ വ്യക്തിയും ചിന്തിച്ചതും പ്രവർത്തിച്ചതും എന്തിനെന്ന് എല്ലാവർക്കും അറിയാം. ഇതേക്കുറിച്ച് തറയിൽ പിതാവിൻ്റെ ആക്ഷേപഹാസ്യ രൂപത്തിലുള്ള നിരീക്ഷണം അത്യുജ്വലമായിട്ടുണ്ട്. അദ്ദേഹം പറയാണ്, സെന്റ് റീത്ത സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുടെ അച്ചടക്കവുമായി ബന്ധപ്പെട്ട് അവർ തന്നെ ഭംഗിയായി കൈകാര്യം ചെയ്ത ഒരു വിഷയത്തെ കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന തരത്തിൽ വളർത്തിയെടുത്തവരുടെ അതിസാമർഥ്യത്തെ വണങ്ങാതെ വയ്യ. ഈ വളർത്തിയെടുത്തവരിൽ കേരള മന്ത്രിസഭയിലെ ആളുകളുണ്ടെന്ന് ഓർക്കുക. നിസ്കാരമുറി, പള്ളിമുറ്റയാക്രമണം, ഹിജാബ് വസ്ത്രം, ഇങ്ങനെ കേരളത്തെയും വിദ്യാലയങ്ങളെയും മതഭ്രാന്തിന്റെ പരീക്ഷണശാലയാക്കാൻ ശ്രമിക്കുന്നവർക്ക് പിന്തുണയുമായി വന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണെന്നത് വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കുകയാണ് സാക്ഷാൽ കമ്മ്യൂണിസ്റ്റുകൾ പോലും. എങ്കിലും നാം വിചാരിക്കുന്ന അത്ര ഞെട്ടൽ അവർക്കില്ല. നിയമസഭയിൽ മേശപ്പുറത്ത് അതിക്രമിച്ച് കയറി സകലമാനം ഉപകരണങ്ങളും നശിപ്പിച്ച് ഇങ്ങനെയാണ് മാന്യമായി മര്യാദയായി പെരുമാറേണ്ടതെന്ന് ഈ ലോകത്തെ കുട്ടികളെ മുഴുവൻ പഠിപ്പിച്ച മാന്യദേഹത്തിൽ നിന്ന് ഇതല്ല, ഇതിനപ്പുറവും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇത്തവണ മാർക്സിസ്റ്റ് പാർട്ടിയെ തോൽപ്പിക്കാൻ BJP ശ്രമിക്കും എന്ന് ആരും കരുതുന്നില്ല. മറിച്ച് അതിന് ജയിപ്പിക്കാൻ ശ്രമിക്കുമെന്നാണ് പറയണേ. അതായത് കോൺഗ്രസ് വരാതിരിക്കാൻ വേണ്ടി. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ ജയിക്കില്ലെന്നൊരു തോന്നൽ എനിക്കുണ്ട്. അത് BJPക്കാർ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടല്ല. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഇത്തവണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയില്ല. എന്തുകൊണ്ട്? ഇതുപോലെ കമ്മ്യൂണിസത്തെ വർഗീയ പാർട്ടിയാക്കി മാറ്റിയ മറ്റൊരു കാലം ലോകത്തുണ്ടായിട്ടില്ല.
മുനമ്പത്ത് തോറ്റു, പക്ഷെ തോറ്റത് വഖഫുകാരല്ല, ഇടതും വലതുമാണ്. പ്രത്യേകിച്ചും ഇടത്. വഖഫ് പ്രതിനിധാനം ചെയ്യുന്ന ആ വോട്ട് ബാങ്ക് പോകുമോ എന്ന പേടി. അപ്പോഴാണ് ഏതാണ്ട് അതേ ഭൂമിശാസ്ത്ര പരിസരത്ത് ഹിജാബ് വിഷയം വീണ് കിട്ടിയത്, അല്ല മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തത്. ഇതിൽ പിടിച്ചു കയറിയാൽ ആ വോട്ട് ബാങ്ക് നിലനിർത്താമെന്ന് വിചാരിച്ചു. അതൊന്നാമത്തെ ചിന്ത. അതിൽ അവർ വിജയിച്ചു. ആ വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞു. മതേതരത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാൾ അവരുടെ വോട്ട് കിട്ടാൻ എളുപ്പം വർഗീയമായി ഭിന്നിപ്പിക്കുകയാണെന്ന് അവർ ഊഹിച്ചു. അത് ശരിയായി. അല്ലെങ്കിൽ ഊഹിക്കുകയല്ല, ആസൂത്രണം ചെയ്തു. മതേതര പാർട്ടികളെല്ലാം വർഗീയ പാർട്ടികളായി മാറിയിട്ട് സംവത്സരങ്ങൾ എത്രയോ പിന്നിട്ടിരിക്കുന്നു. നമ്മളത് തിരിച്ചറിയുന്നില്ലെന്ന് മാത്രം. ഈ മതേതര പാർട്ടികളെല്ലാം വർഗീയ പാർട്ടികളായി മാറിയിട്ട് വത്സരങ്ങളായി. അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ ഞെട്ടിപ്പോയ കമ്മ്യൂണിസ്റ്റുകള് അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയ കഥകൾ കേട്ട് ഇനി എന്ത് ചെയ്യേണ്ടു എന്ന് നനച്ചിരിക്കുമ്പോഴാണ് ഹിജാബ് നല്ലൊരു വിഷയമാണെന്ന്, ആളിക്കത്തിക്കാൻ പറ്റിയ വിഷയമാണെന്ന് തിരിച്ചറിഞ്ഞ് ആ ഗ്രനേഡ് കത്തിച്ചു വിട്ടത്. മാത്രമല്ല, ഗൗരവമേറിയ പല അഴിമതികളിൽ നിന്നും പൊതുജനത്തിന്റെ മനസ്സ് വഴിതിരിച്ചു വിടാൻ അത് ഉപകരിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് EDയുടെ സമൻസ്, അയ്യപ്പന്റെ സ്വർണം, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നിൽക്കുമ്പോൾ ഒരു സ്ഥലത്ത് MP ആക്രമിക്കുക, മറുവശത്ത് ഹിജാബ് വിഷയം കത്തിച്ചു വിടുക. പ്രശ്നം പരിഹരിച്ചിട്ടും മന്ത്രിയുടെ ഓഫീസിൽ പിന്നെയും പിന്നെയും ഇടപെട്ടത് തന്നെ അതിന് തെളിവ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഈ വീഡിയോ പോലും ഈ മന്ത്രി വിജയിച്ചതിന്റെ തെളിവാണ്. കാരണം നമ്മളത് ചർച്ച ചെയ്യുന്നു. അപ്പം മറ്റു കാര്യത്തിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടുന്നതിൽ മന്ത്രി വിജയിച്ചിരിക്കുന്നു. സമാധാന മതക്കാരെ പ്രീതിപ്പെടുത്താനും കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അവരുമായി സഖ്യത്തിലായി വോട്ട് കിട്ടാനുള്ള തന്ത്രങ്ങളിൽ മന്ത്രി വിജയിച്ചിരിക്കുന്നു. അതിനുവേണ്ടി നിലപാടുകൾ തന്നെ തിരുത്തി. സ്കൂളിൽ നിന്ന് മതം ഔട്ട് എന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ആള് തന്നെ സ്കൂളിൽ ഒരു പ്രത്യേകതരം മതം മാത്രം അനുവദിക്കണമെന്ന കൽപ്പനയുമായി ഇറങ്ങിത്തിരിച്ചു. എന്തൊരു വിരോധാഭാസം. ഇത്തരം വിവേചനങ്ങൾ കുട്ടികളിൽ ഉണ്ടാകാതിരിക്കാനും വിവേചനത്തിന്റെ പേരിൽ കുട്ടികളുടെ ഹൃദയം മുറിപ്പെടാതിരിക്കാനും വേണ്ടിയാണ് യൂണിഫോം എന്ന ആശയം തന്നെ ക്രിസ്ത്യൻ മിഷനറിമാരും കേരള നവോത്ഥാന നായകനായ ചാവറയച്ചനും അവതരിപ്പിച്ചത്. ആ സമത്വതയാണ്, സമത്വ ചിന്തയെയാണ് സമാധാന മതക്കാർ എതിർക്കുന്നത്. ജാതി മേൽക്കോയ്മ, പട്ടിണി, അയിത്തം ഇവ മൂലമുള്ള വിവേചനങ്ങൾ കുട്ടികളെ മുറിവേൽപ്പിച്ചിരുന്നു ആഴത്തില്. പണക്കാരുടെ മോടിയും പാവപ്പെട്ട ദാരിദ്ര്യവും നിഴലിക്കാതെ, ജാതിയുടെയോ മതത്തിന്റെയോ ചിഹ്നങ്ങളില്ലാതെ സമത്വസുന്ദരമായി ഇരിക്കാൻ കുട്ടികൾക്ക് യൂണിഫോം.
ഈ സമത്വബോധത്തിന് പുറമെ സുരക്ഷ ഉറപ്പാക്കുക, ക്രമം ഉറപ്പാക്കുക, സ്കൂളിന്റെ ഐഡന്റിറ്റി നിലനിർത്തുക, അതിന്റെ ശിക്ഷണക്രമത്തിന്റെ ഭാഗമാക്കുക, ഇങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട് യൂണിഫോമിൽ. അത് ആ വിദ്യാലയത്തിന്റെ ശിക്ഷണവും ഐക്യതയും പ്രതിനിധാനം ചെയ്യുന്ന പ്രതീകമാണ്. അതിനെയാണ് സമാധാന മതക്കാര് അംഗീകരിക്കാത്തത്, മതചിഹ്നങ്ങൾ വേണമെന്ന് ആവശ്യപ്പെടുന്നത്, അതിന്റെ പേരിൽ കിട്ടാതെ വരുമ്പോൾ ആക്രമിക്കുന്നത്. ക്രിസ്തുധർമ്മം മുന്നോട്ട് വയ്ക്കുന്ന ഈ മനോഹര മൂല്യങ്ങളെയാണ് അവരാക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതവർ പതിവാക്കിയിരിക്കുന്നു. അതിന് ഒത്താശ ചെയ്യാൻ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിക്ക് എങ്ങനെ കഴിയുന്നു? ഇതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ഹിജാബ് ധരിക്കാൻ അനുവദിക്കുന്ന ക്രിസ്ത്യൻ സ്കൂളുകൾ തൊട്ടടുത്തുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അവിടെ പോകാതെ ഇവിടെ ഈ സ്കൂളിൽ ഇത് അനുവദിക്കുന്നില്ലെന്ന് നേരത്തെ അറിഞ്ഞിട്ടും അങ്ങനെ സ്കൂളിന്റെ യൂണിഫോം എല്ലാം ഉപയോഗിച്ചു കൊള്ളാമെന്ന് എഴുതി കൊടുത്തിട്ടും അഡ്മിഷൻ എടുത്തിട്ടും കുറെ നാളുകൾ ഇതൊന്നുമില്ലാതെ, അതായത് ഹിജാബ് ധരിക്കാതെ സ്കൂളിൽ പോയിട്ടും ഇപ്പോ ഹിജാബ് ധരിക്കണമെന്നുള്ളൊരു വാശിയുമായിട്ട് വരുന്നതിന്റെ പുറകില് വെറും മതസ്നേഹമാണെന്ന് വിശ്വസിക്കാൻ ഞങ്ങളങ്ങ് മണ്ടന്മാരാണോ? ഈ മന്ത്രി പറയുന്നത് ആ കുട്ടിക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ സ്കൂൾ അധികൃതരെ ഞാൻ ഉത്തരവാദിത്വത്തിൽ ഇല്ലേ, അവരോട് പറയിപ്പിക്കുന്ന പറയണേ. ഈ കുട്ടി ഇപ്പൊ വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഈ മന്ത്രി അടക്കം ഈ കുട്ടിയെ ഈ വിഷയത്തിന് കരുവാക്കിയവരാണ്, ഇരയാക്കിയവരാണ്, കന്യാസ്ത്രീകളല്ല. ഇങ്ങനെ സർക്കാർ തലത്തിൽ ഭരണകൂട ഭീകരത എന്ന് പറയാവുന്ന തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടും ഇത്രയും രൂക്ഷമായ പ്രശ്നത്തെ ചിരിച്ചുകൊണ്ട് നേരിടാൻ കന്യാസ്ത്രീകൾക്ക് കഴിഞ്ഞതിന്റെ കാരണം അവരിൽ പ്രവർത്തിക്കുന്ന ഈശ്വര ചൈതന്യമാണ്, ക്രിസ്തുവിന്റെ പരിശുദ്ധാത്മാവാണ്. അത് കണ്ട് അസൂയപ്പെട്ടിട്ടോ കുരുപ്പൊട്ടിയിട്ടോ കാര്യമില്ല സമാധാന മതക്കാരെ. പരിധികളില്ലാത്ത സ്നേഹത്തിന്റെ ഉടമയും സൗമ്യനും ശാന്തനും എന്നാൽ ഉറച്ച നിലപാടിന്റെ ആൾരൂപമായ യേശു ക്രിസ്തുവിന്റെ മണവാട്ടിമാരാണവര്. ആ മണവാളന്റെ സ്നേഹത്തിനും നിലപാടിനും തിളക്കം കൂട്ടുന്ന തരത്തിൽ ഈ മണവാട്ടിമാര് പ്രവർത്തിച്ചു. അവരെത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. വാസുൽ എന്റെ ഈ വീഡിയോയുടെ ലക്ഷ്യം അതാണ്, അവരെ അഭിനന്ദിക്കുക. മതമോ ജാതിയോ വർണ്ണമോ വംശമോ ലിംഗമോ നോക്കാതെ ജനം മുഴുവൻ അവർക്ക് പിന്നിൽ, ഈ മണവാട്ടിമാർക്ക് പിന്നിൽ അണിനിരന്നു. കന്യാസ്ത്രീകൾക്ക് ഉറച്ച പിന്തുണ കൊടുത്ത കൊച്ചി രൂപതയും അഭിനന്ദനം അർഹിക്കുന്നു. മറ്റെല്ലാ ക്രൈസ്തവ സഭകളും പൊതുസമൂഹത്തെ നല്ലവരായ സകല മനുഷ്യരും അഭിനന്ദനം അർഹിക്കുന്നു.
വിദ്യാർത്ഥികൾക്ക് സ്വച്ഛമായ പഠനാന്തരീക്ഷം സൃഷ്ടിക്കുകയും അറിവ് പകർന്നു കൊടുക്കുകയും സ്വഭാവ രൂപവൽക്കരണം നടത്തുകയും ചെയ്യുക എന്നതാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ അജണ്ട എന്നും ദേശരാഷ്ട്രത്തിന്റെ വളർച്ചയും സുരക്ഷയും പൗരസമൂഹത്തിന്റെ പൊതുനന്മയുമാണ് സ്കൂളും സ്കൂൾ അധികാരികളും ലക്ഷ്യമിടുന്ന രാഷ്ട്ര വ്യവഹാരമെന്നും അവിടെ കക്ഷി രാഷ്ട്രീയത്തിന് സ്ഥാനമില്ലെന്നും കന്യാസ്ത്രീമാരും കൊച്ചി രൂപതയും അതിന് ബന്ധപ്പെട്ട ആളുകളും വ്യക്തമാക്കി. ഇതിൽ കൂടുതൽ എന്ത് വ്യക്തമാക്കാനുണ്ട്? പക്ഷേ ഇവിടെ വേറൊരു കൂട്ടർക്കൊരു ഹിഡൻ അജണ്ടയുണ്ട്, ഒരു നിഗൂഢ അജണ്ട. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ, അത് തടയാൻ ശ്രമിക്കാത്ത സർക്കാർ, അതും ഒരു അജണ്ടയാണ്. അങ്ങനെ ക്രിസ്ത്യാനികൾ പലരും വിദേശത്തേക്ക് കുടിയേറി. അവരുടെ ഒഴിഞ്ഞ വീടുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാം, കൊതിപ്പിക്കുന്ന വീടുകൾ. പക്ഷെ ചെറുപ്പക്കാരില്ല അവിടെ, പ്രായമേറിയവർ മാത്രം. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഈ വീടുകളെല്ലാം ഇല്ലേ നമുക്ക് സ്വന്തമാക്കാം. അതിനെന്താ മാർഗം? ക്രിസ്തീയ സ്ഥാപനങ്ങൾക്ക് നുഴഞ്ഞു കയറുക, എന്നിട്ട് ഞങ്ങളാണ് ഇവിടുത്തെ ഭാവി തലമുറയെ സ്ഥാപിച്ചെടുക്കുക എന്ന് ഒരു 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 പ്രൊപ്പഗാൻഡ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ അതെല്ലാം തങ്ങൾ സ്വന്തമാക്കാമെന്ന് സമാധാന മതക്കാർ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ചിന്തിച്ചുറപ്പിക്കുന്നു, പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു, നടപ്പാക്കാൻ ഒരു ശ്രമം നടത്തി നോക്കുന്നു. ക്രിസ്ത്യാനികൾ ഉപേക്ഷിച്ച് പോയ വീടുകളെല്ലാം അവർ സ്വന്തമാക്കി കഴിയുമ്പോൾ വന്യമൃഗങ്ങളെ കൊല്ലാനുള്ള സർക്കാർ തീരുമാനം എടുക്കും. അതാണ് ഞാൻ പറഞ്ഞ അജണ്ട. അതുവരെ എടുക്കില്ല. ക്രിസ്ത്യാനികൾ നാട് വിട്ട് പോകുന്നവരാ തീരുമാനം എടുക്കില്ല. ഏതായാലും ക്രിസ്ത്യാനികളെ കെട്ടുകെട്ടിക്കുക ആദ്യം, അതാണ് ഒന്നാമത്തെ അജണ്ട. ക്രിസ്ത്യാനികൾക്ക് സമുദായ ബോധമില്ലെന്നും അവരാക്രമിച്ചാൽ പോലും അവർ ഒറ്റക്കെട്ടാവുകയില്ലെന്നും ആരോ നിയമോപദേശം നൽകിയെന്നും കേൾക്കുന്നു. പക്ഷേ അവർക്ക് തെറ്റിപ്പോയി. രണ്ട് കാര്യങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഏക സത്യദൈവമായ യാഹ്വയിൽ വിശ്വസിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. ഏക സത്യദൈവമായ യാഹ്വയിൽ വിശ്വസിക്കുന്നവർ. അവരുടേത്, ക്രിസ്ത്യാനികളുടേത് വെറും മാനുഷികമായ ആസൂത്രണങ്ങളും പദ്ധതികളുമല്ല, ഏക സത്യദൈവമായ യാഹ്വയുടെ പദ്ധതികളാണ്. രണ്ടാമത് പറയുന്നത് ഞാൻ രണ്ട് തിരുവചനങ്ങളാണ്. ഒന്ന്, വെളിപാടിന്റെ പുസ്തകം 5-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യവും 5-ാമത്തെ വാക്യവും. സിംഹാസനത്തിന്റെയും, അതായത് ദൈവം, സിംഹാസനത്തിന്റെയും നാല് ജീവികളുടെയും ഇടയിൽ നിൽക്കുന്നത് അറുക്കപ്പെട്ട കുഞ്ഞാടാണെങ്കിലും അവൻ യഹൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിന്റെ വേരുമാണ്. ആ യഹൂദ ഗോത്രത്തെ സിംഹത്തെക്കുറിച്ചുള്ളതാണ് രണ്ടാമത്തെ വചനം, ഉത്പത്തി 49:8-12. യഹൂദ, നിന്റെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിൽ പതിക്കും, നിന്റെ അപ്പന്റെ മക്കൾ നിന്റെ മുമ്പിൽ കുമ്പിടും. യഹൂദർ സിംഹക്കുട്ടിയാണ്, എന്റെ മകനെ നീ ഇര പിടിച്ച് കയറിയിരിക്കുന്നു. അവൻ കുനിഞ്ഞ സിംഹത്തെ പോലെയും സിംഹിയെപ്പോലെയും പതുങ്ങിക്കിടക്കുന്നു. ആര് അവൻ എഴുന്നേൽപ്പിക്കും? അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദായിൽ നിന്നും രാജദണ്ഡ് അവന്റെ കാലുകളുടെ ഇടയിൽ നിന്നും വിട്ടുപോകയില്ല.
ജനതകളുടെ അനുസരണം അവനോടായിരിക്കും. അവൻ തൻ്റെ ചെറുകഴുതയെ മുന്തിരിവള്ളിയിലും കഴുതക്കുട്ടിയെ വിശിഷ്ട മുന്തിരിച്ചെടിയിലും കെട്ടിയിടും. അവൻ തൻ്റെ ഉടുപ്പ് വീഞ്ഞിലും മേലങ്കി മുന്തിരിച്ചാറിലും കഴുകും. അവൻ്റെ കണ്ണുകൾ വീഞ്ഞുകൊണ്ട് ചുവന്നും അവൻ്റെ പല്ലുകൾ പാലുകൊണ്ട് വെളുത്തുമിരിക്കുന്നു. ഈ തിരുവചനങ്ങൾ നമ്മൾ തെളിയിച്ചു. ഉത്തരേന്ത്യയിൽ തെളിയിച്ചു, ഇപ്പോൾ ദക്ഷിണേന്ത്യയിലും തെളിയിച്ചിരിക്കുന്നു, ഇനിയും തെളിയിച്ചു കൊണ്ടിരിക്കും. ഒരു കന്യാസ്ത്രീമ പറഞ്ഞത് കൂടി ഓർമ്മപ്പെടുത്തി ഞാൻ ഉപസംഹരിക്കുകയാണ്. ക്രൈസ്തവ മാനേജ്മെന്റും സന്യസ്തരും ഇത്തിരി നിലയും വിലയും നട്ടെല്ലും വിവരവും ഉള്ളവരാണെന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരിക്കൽ കൂടി തെളിയിക്കാൻ അവസരം തന്നതിന്, ഈ ജീവിതത്തെക്കുറിച്ച്, സന്യാസ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇടം നൽകിയതിന്, ഞങ്ങൾ സ്നേഹിക്കുന്ന ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാൻ അവസരമൊരുക്കിയതിന് എല്ലാവർക്കും, ഞങ്ങൾ ആക്രമിക്കാൻ ഒരുങ്ങിയിരിക്കുന്നവർക്കും നന്ദി. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.